ഹരേ കൃഷ്ണ Guruvayurappa നമസ്കാരം, സ്വാഗതം. നാരായണീയത്തിലെ ദശകം 2-ലെ നാലാമത്തെ ശ്ലോകം നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നാരായണീയത്തിൻ്റെ ആദ്യത്തെ ഒരു ശ്ലോകം നമുക്കൊന്ന് ചൊല്ലാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരൊരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനാനാം. അപ്പോൾ ഇന്ന് നമ്മൾ അർത്ഥം നോക്കുന്നത് രണ്ടാമത്തെ ദശകത്തിലെ നാലാമത്തെ ശ്ലോകം. അപ്പോൾ ഈ രണ്ടാമത്തെ ദശകത്തിൽ ഭഗവാന്റെ രൂപവർണ്ണനയും അതുകൂടാതെ ഭക്തിയുടെ ആ ഒരു മാഹാത്മ്യത്തെയും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ നോക്കാം. ആ Slokam4 Dasakam 2 ചൊല്ലാം. തത്താന്ത്രിങ് മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുക ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാബദ കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമനോജ്ഞക പ്രേമസ്ഥൈര്യമയാച്ഛാബല ബലച്ഛാബല്യവാർത്തോദ് അഭൂത്. ഇവിടെ എന്താണ് പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ, ലക്ഷ്മി ദേവി പോലും ഭഗവാന്റെ ആ ഒരു വക്ഷസ്സിൽ മാറിടത്തിലും അതുപോലെ ഭഗവാന്റെ ആ വപുസ്സിലാണ് ലക്ഷ്മി ദേവി ഇരിക്കുന്നത്. പക്ഷെ നമ്മളൊക്കെ ലക്ഷ്മിയുടെ കടാക്ഷം അതാണല്ലോ ഐശ്വര്യമായിട്ടും സമ്പത്തായിട്ടും ശ്രീയായിട്ടും ഒക്കെ ജനങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ അല്ലെങ്കിൽ പണമായിട്ടും പല പല ഐശ്വര്യങ്ങളായിട്ടും കഴിവായിട്ടും ആ ഐശ്വര്യത്തിന് വേണ്ടി നമ്മളിങ്ങനെ ലക്ഷ്മി ദേവിയുടെ പുറകെ പോകുന്ന മനുഷ്യൻ. പക്ഷേ ലക്ഷ്മി ദേവി പിന്നെ അവരെ ശ്രദ്ധിക്കില്ല. കാരണം ലക്ഷ്മി ദേവിക്ക് ഭഗവാനെയാണ് ഇഷ്ടം. അപ്പോൾ ആ ഭഗവാനിൽ ആരാണോ ശ്രദ്ധിക്കുന്നത് അവരിലാണ് ലക്ഷ്മി ദേവിയും, അവർക്ക് ലക്ഷ്മി ദേവിയും തുണയായിട്ടിരിക്കും എന്ന് പറയുന്ന ഒരു ശ്ലോകമാണ് ഇത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം അതൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് നോക്കാം. തത്താന്ത്രിങ് മധുരാത്മകം, തത്താദൃക്ക് എന്ന് പറയുമ്പോൾ അപ്രകാരമുള്ള, മധുരാത്മകം മധുരരൂപവും ആയിട്ടുള്ള തവ വപു, ഭഗവാന്റെ ആ വപുസ് അതാണ് ശരീരം, സംപ്രാപ്യ അതിനെ പ്രാപിച്ചിട്ട് സമ്പന്മയീ സാ ദേവി, സമ്പന്മയിയായിട്ടുള്ള ആ ലക്ഷ്മി ദേവി പരമോത്സുക ആ ഒരു ഭഗവാനിൽ തന്നെ ഏറ്റവും താല്പര്യമുള്ളവളായിട്ട് തീരുന്നു.
അതിനാൽ സ്വഭക്തേഷ്വപി തൻ്റെ ഭക്തന്മാരിൽ പോലും ചിരതരം ന ആസ്തി വളരെ കാലം സ്ഥിതി ചെയ്യുന്നില്ല. അപ്പോൾ ഒരു ഭക്തൻ ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ എപ്പോഴും ഉപാസിക്കുന്ന ഭക്തനിൽ ദേവി നിൽക്കുന്നില്ല. കാരണം ദേവിക്ക് ആ ഭക്തനെ അല്ല, ദേവി കാണുന്നത് ഭഗവാനെയാണ്. ദേവി എപ്പോഴും ഉപാസിക്കുക, ദേവി എപ്പോഴും ഭക്തനിലല്ല, ദേവി ഭഗവാനിലാണ് ദേവിയുടെ ആ ഒരു താല്പര്യം. തേന അതിനാൽ അസ്യ ഈ ലക്ഷ്മി ദേവിക്ക് വിഭോ അച്യുത വിഭോ ആയ അല്ലയോ അച്യുത ത്വദ്രൂപ മനോജ്ഞക പ്രേമസ്ഥൈര്യമയാത്. ത്വദ്രൂപ മനോജ്ഞകം ത്വദ്രൂപം ഭഗവാന്റെ രൂപം, മനോജ്ഞകം മനോജ്ഞകം മനോജ്ഞകതയിലുള്ള അതിൻ്റെ ആ ഭംഗിയിലുള്ള പ്രേമസ്ഥൈര്യമയാത് പ്രേമത്തിൻ്റെ സ്ഥിരത മൂലമുള്ള പ്രേമസ്ഥൈര്യം പ്രേമത്തിൻ്റെ സ്ഥിരത മൂലമുള്ള അചാബല ബലാത് ചാബല്യമില്ലാത്ത ബലത്താൽ അചാബലം ചാബല്യമില്ലാത്ത ബലാത് ബലത്താൽ ചാബല്യ വാർത്ത ചപലതയാണെന്ന വാർത്ത ഉദഭൂത് ഉണ്ടായി. ബധ കഷ്ടം കഷ്ടം തന്നെ. അപ്പോൾ പിന്നെ ഇങ്ങനെ ലക്ഷ്മി ദേവിയെ ആരാധിക്കുന്നവർക്ക് ലക്ഷ്മി ദേവി കുറച്ച് സമയം വേണമെങ്കിൽ അവരുടെ ആഗ്രഹങ്ങൾ കുറച്ച് പറഞ്ഞ് അത് പ്രാർത്ഥിക്കുമ്പോൾ അത് അവർക്ക് കിട്ടും. പക്ഷെ വീണ്ടും എന്താ പറയുക, ലക്ഷ്മി എന്താ പറയുക അസ്ഥിരയാണ് എന്ന് പറയും. കുറച്ച് കാലം കഴിയുമ്പോൾ ലക്ഷ്മി വീണ്ടും ഭഗവാന്റെ കൂടെ ആയിരിക്കും ലക്ഷ്മിയുടെ ആ ഒരു ഇഷ്ടവും താല്പര്യമൊക്കെ. അതുകൊണ്ട് ആ ഭക്തന് വീണ്ടും ലഭിച്ച ഐശ്വര്യമൊക്കെ ഇല്ലാതെയാവും. അപ്പോൾ ലക്ഷ്മി ദേവിയെ പിന്നെ അല്ല, ഭഗവാനെയാണ് നമ്മൾ എപ്പോഴും ഉപാസിക്കേണ്ടത്. അപ്പോൾ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം പ്രകാരം ഭഗവാന്റെ വപുസിനെ പ്രാപിച്ച സമ്പന്മയിയാണ് ലക്ഷ്മി ദേവി. ആ മൂർത്തിയിൽ ഏറ്റവും താല്പര്യമുള്ളവളായി തീർന്നു ലക്ഷ്മി. അതുകൊണ്ട് തൻ്റെ ഭക്തന്മാരിൽ പോലും വളരെ കാലം ലക്ഷ്മി ദേവി സ്ഥിതി ചെയ്യുന്നില്ല എന്നും, അതിനാൽ ഈ ലക്ഷ്മി ദേവിക്ക് വിഭുവായ അച്യുത ഭഗവാനെ അങ്ങയുടെ ഈ രൂപമനോജ്ഞതയിലുള്ള പ്രേമസ്ഥൈര്യത്താൽ, അപ്പോൾ ലക്ഷ്മി ദേവിക്ക് ആ ഭഗവാന്റെ രൂപത്തിലുള്ള ആ പ്രേമം അത് നിലനിൽക്കുന്നതിനാൽ ലക്ഷ്മി ദേവിയെ ചപലയെന്ന വാർത്ത പോലും ഉണ്ടായി. ലക്ഷ്മി ദേവിക്ക് അങ്ങനെ ഒരു പേര് പോലും കൊടുത്തു, കഷ്ടം തന്നെ എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ പറയുന്നു, ലക്ഷ്മി ദേവി സ്ഥിരമായിട്ട് ഭഗവാന്റെ രൂപത്തിലാണ് ലയിച്ചിരിക്കുന്നതെന്ന്. അതുകൊണ്ട് ലക്ഷ്മി ശുദ്ധ സത്വസ്വരൂപയാണ് എന്നും ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം മധുരതരമായിട്ടും കാന്തിമത്തായിട്ടും ദീപ്തമായിട്ടും മഹത്തായിട്ടും എന്തൊക്കെയുണ്ടോ അതെല്ലാം ലക്ഷ്മിയുടെ വിഭൂതികളാണ് എന്നും ആ വിഭൂതികളുടെ പ്രഭവസ്ഥാനം ലക്ഷ്മി എന്തൊക്കെ മധുരതരമായിട്ടും കാന്തിമത്തായിട്ടും സൗന്ദര്യമായിട്ടുമുണ്ടോ അതെല്ലാം ലക്ഷ്മിയുടെ പ്രഭാവമാണ്, മഹത്തരമാണ്, വിഭൂതികളാണ്. എന്നാൽ ഇതെല്ലാം ഇതിൻ്റെയൊക്കെ പ്രഭവസ്ഥാനം ഭഗവാനാണ്, ഭഗവത് രൂപമാണ്. അപ്പോൾ ഭഗവത് രൂപത്തിൽ നിന്നാണ് ഇതെല്ലാം വന്നത്. അതാണ് ലക്ഷ്മിക്ക് ഇതുപോലെ ഐശ്വര്യമായിട്ടിരിക്കുന്നത്. ഭഗവാന്റെ രൂപത്തിൻ്റെ മനോജ്ഞതയിലുള്ള പ്രേമം സ്ഥിരമായിട്ട് പിന്നെ ഇളക്കമില്ലാത്ത ബലം കൊണ്ട് ദേവിക്ക് ആ ഒരു ഭഗവാന്റെ രൂപത്തിൽ ദേവി ഇങ്ങനെ ഇളക്കമില്ലാതെ ഇരിക്കുന്നത് കൊണ്ട് ദേവിക്ക് തന്നെ ഒരു ചീത്തയായിട്ടുള്ള യശസ്സുണ്ടായി. അതായത് എന്താ പറയുക, കുപ്രസിദ്ധി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ദുർയശസ് എന്നാണ് ഇവിടെ പറയുന്നത്. ദുർയശസ്സുണ്ടായി. എന്താണത്? ദേവി മഹാലക്ഷ്മി ലോകജനനിയാണ്, ലോകത്തേക്കാൾ പാലിക്കേണ്ട ദേവി സ്വന്തം ഭക്തന്മാരുടെ കാര്യത്തെ പോലും ശ്രദ്ധിക്കുന്നില്ല എന്നുള്ള ഒരു ദുർയശസ്സുണ്ടായി. ദേവി ചപലയാണെന്ന് ആളുകൾ പറയുന്നു, ദേവി ചഞ്ചലയാണ്, അസ്ഥിരയാണെന്നൊക്കെ പറയുന്നു. അതിന് കാരണം ദേവിക്ക് താല്പര്യം ഭഗവത് രൂപത്തിലാണ്. അതുകൊണ്ട് ഭഗവാനെ കവി ചോദിക്കുന്നു, പിന്നെ ഭഗവാന്റെ ഈ അപവാദം, ചാബല്യം എന്ന ഈ അപവാദം ഉണ്ടാകാനുള്ള കാരണം ഭഗവത് രൂപത്തിലുള്ള ദേവിയുടെ അചഞ്ചലമായ ആ ഭക്തിയാണ്. അതുകൊണ്ട് പറയുന്നു ഭഗവാനെ അച്യുത വിഭോ എന്ന് ഭഗവാനെ Melpathur സംബോധന ചെയ്യുന്നു. എന്താ പറയുന്നത്? ച്യുതിയില്ലാത്ത ഭഗവാൻ, അതാണ് അച്യുതൻ. വിഭോ എന്ന് പറയുമ്പോൾ സർവശക്തനായിട്ടുള്ള ഭഗവാനെ, അങ്ങയുടെ പത്നിയായ ലക്ഷ്മി ദേവി അങ്ങയുടെ മാറിടത്തിൽ വസിക്കുമ്പോഴും അല്ലെങ്കിൽ അങ്ങയുടെ ശരീരത്തിൽ ഇരിക്കുമ്പോഴും ആളുകൾ ചപലയെന്ന ആളുകൾ ആക്ഷേപിക്കുന്നത് കഷ്ടമല്ലേ എന്നാണ്. ഭദ ഭദ കഷ്ടം, ഭദ കഷ്ടം തന്നെ. ഭദ കഷ്ടം എന്ന് പറയുമ്പോൾ ആ കഷ്ടം എന്നുള്ളതിന് ഒരു ഊന്നൽ കൊടുത്തിട്ട് പറയുന്നതാണ് ഭദ കഷ്ടം, കഷ്ടം തന്നെ. അപ്പോൾ ഈ തൻ്റെ ഭർത്താവിലുള്ള അതിയായിട്ടുള്ള പ്രേമം കൊണ്ടാണ് ചില സ്ത്രീകളൊക്കെ മക്കളെ അധികം ഭർത്താവിലുള്ള അതിയായ പ്രേമം കൊണ്ട് ചിലപ്പോൾ മക്കളെ ഇടയ്ക്കിടയ്ക്ക് മാത്രം ശ്രദ്ധിക്കുന്ന ഒരു അമ്മയുടെ രൂപമാണ് കവി പറയുന്നത്. അമ്മയ്ക്ക് മക്കളോട് ഇഷ്ടമുണ്ട്, എന്നാൽ ഭർത്താവിനോട് കൂടുതൽ ഇഷ്ടമുള്ളത് കൊണ്ട് എന്ത് ചെയ്യുന്നു? ഭർത്താവിനെ തന്നെ സ്ഥിരമായിട്ട് ശ്രദ്ധിക്കുന്നു. അതുപോലെയാണ് ദേവി സ്വന്തം ഭർത്താവായിട്ടുള്ള മഹാവിഷ്ണുവിനെ എപ്പോഴും സ്ഥിരമായിട്ട് ശ്രദ്ധിക്കുന്നു. എന്നാൽ പിന്നെ മക്കളോട് ഇടയ്ക്ക് ശ്രദ്ധ വരും, എന്നാലും സ്വന്തം ഭക്തരായിട്ടുള്ള സന്താനങ്ങളുടെ നേർക്ക് വാത്സല്യമില്ലാതെ ഇല്ല. എന്നാൽ അതിനേക്കാളും കൂടുതൽ ദേവി കൂടുതലായിട്ടും ശ്രദ്ധിക്കുന്നത് സ്വന്തം ഭർത്താവിനെയാണ്. ഭർത്താവിനെ തന്നെ സ്ഥിരമായിട്ട് ആശ്രയിക്കുന്നു ദേവി. അതുകൊണ്ട് ദേവിയുടെ കടാക്ഷം പതിയുമ്പോൾ മാത്രം ഭക്തന് ഐശ്വര്യം ലഭിക്കുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഭർത്താവിൽ നിന്ന് മാറി മക്കളെ ശ്രദ്ധിക്കുന്ന അമ്മയെ പോലെ അപ്പോൾ മാത്രം കടാക്ഷം പതിയുമ്പോൾ മാത്രം ഭക്തർ ഐശ്വര്യമുള്ളവരാവുന്നു. വീണ്ടും കടാക്ഷം പിൻവലിക്കുമ്പോൾ ഭക്തർ ദാരിദ്ര്യവും ദുഃഖവും അനുഭവിക്കുന്നു എന്നും അതുകൊണ്ടാണ് ദേവി ചപലയാണ് എന്ന് സന്താനങ്ങൾ പറയുന്നത്. അപ്പോൾ അതുപോലെ സ്ഥിരമായി മഹാലക്ഷ്മിയുടെ കടാക്ഷം ഏൽക്കാൻ എന്താണ് വിദ്യ എന്ന് ചോദിച്ചാൽ സത്വസ്വരൂപ രൂപമായിട്ടുള്ള ആ ഭഗവാനിൽ ഭഗവത് രൂപത്തിൽ മനസ്സ് ഉറപ്പിക്കുമ്പോൾ മാത്രം ദേവിയുടെ സ്ഥിരമായിട്ടുള്ള മഹാലക്ഷ്മിയുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു കാരുണ്യവും ആ ഒരു പിന്നെ ശ്രദ്ധയും ആ ഭക്തനോടൊപ്പം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് പ്രേമസ്ഥൈര്യമുള്ള മഹാലക്ഷ്മി എപ്പോഴും ഭക്തനോട് കൂടെ ഇരിക്കാൻ എന്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ ആ ലക്ഷ്മിയെ അല്ല ഉപാസിക്കേണ്ടത്, ഭഗവാനെ ഉപാസിക്കുമ്പോൾ ഭഗവാനിൽ ശ്രദ്ധിക്കുമ്പോൾ ഭഗവാനിൽ മനസ്സുറപ്പിക്കുമ്പോൾ അങ്ങനെയുള്ള ഭക്തന് മാത്രമേ ദേവിയുടെ കടാക്ഷവും ഐശ്വര്യവും ഒക്കെ ലഭിക്കുകയുള്ളൂ എന്നും കൂടെ ഇവിടെ പറയുന്നു. അപ്പോൾ ഈ ഒരു ശ്ലോകം ഒരിക്കൽ കൂടെ വായിക്കാം. തത്താം ദൃങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുക ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യാപദം കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാച്ചാബലബലച്ചാബല്യവാർത്തോദ് അഭൂത്. ഒന്നും കൂടെ ഈ ഒരു ശ്ലോകം വായിക്കാം. നാലാമത്തെ ശ്ലോകം, Dasakam 2. തത്താന്ത്രിങ്മധുരാത്മകം തവ വപു സംപ്രാപ്യ സമ്പന്മയീ സാ ദേവീ പരമോത്സുക ചിരതരം നാസ്തേ സ്വഭക്തേഷ്വപി തേനാസ്യ പദ കഷ്ടമച്യുത വിഭോ ത്വദ്രൂപമാനോജ്ഞക പ്രേമസ്ഥൈര്യമയാച്ചാബലബലച്ചാബല്യവാർത്തോദഭൂത്.
ഈ ഇത്രയും ഭാഗം മഹാലക്ഷ്മിക്ക് സമർപ്പിക്കുന്നു, Guruvayurappan ന് സമർപ്പിക്കുന്നു. ഹരേ ഗുരുവായൂരപ്പ. അപ്പോൾ Guruvayurappan ൻ്റെ ആ പാദാരവിന്ദങ്ങളിൽ ഈ ഒരു ഭാഗം സമർപ്പിക്കുന്നു. Dasakam 2 ശ്ലോകം 4 ഇപ്പോൾ പറഞ്ഞത്. ആ ഒരു ശ്ലോകം ഭഗവാൻ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. Guruvayurappan ൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. Guruvayurappan ൻ്റെ ഐശ്വര്യം അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഓം തത്സത്. ഹരേ കൃഷ്ണ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓം തത്സത്. നന്ദി, നമസ്കാരം.